ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു നാടൻ രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ഒരു നാല് ചെറിയ തക്കാളിപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇവിടെ നമ്മൾ ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിരാനിടാം. ഇനി ഒരു ചീനിച്ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്കൊരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാലുടൻ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ആ കൂടെ ഒരു ഒരല്പം മാത്രം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം തീ ഏറ്റവും കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ആ കൂടെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ചിട്ടിട്ട് തന്നെ ഈ തക്കാളി വെള്ളം ഒഴിക്കാതെ ഒന്ന് വേവിച്ചെടുക്കണേ. തീ കുറച്ചിട്ടാൽ മതി. നമുക്കിനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കി ചേരുവകൾ റെഡിയാക്കണം. ഇനി നമുക്കൊരു ഇടികല്ലിലേക്ക് കുറച്ച് കുരുമുളക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ കൂടെ ഒരു നാല് ചുവന്നുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഇത്രയും ചേർത്തൊന്ന് ഇടിച്ചെടുക്കണം. ഇവിടെ ഇപ്പം തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ സവ എന്നാ ഒരു രസം ഉണ്ടാക്കുമ്പോൾ പരിപ്പ് വേവിച്ചതിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. മിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും അറിയാൻ മേലാത്തതുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്. നമ്മൾ ഈ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സാമ്പാറും രസമൊക്കെ കാണുമല്ലോ. അപ്പോൾ ആദ്യം പരിപ്പ് വേവിക്കുമ്പോൾ ഒരു കപ്പ് വെള്ളം ഒന്നെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇത് റെഡിയായി വരുമ്പോൾ ഈ സമയത്ത് ആ പരിപ്പിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ബാക്കി പുളിയിലേക്ക് ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്ന് പിഴിഞ്ഞെടുക്കണം. നമുക്ക് ആ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി തീ കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് കായം കൂടെ ചേർത്ത് കൊടുക്കണം. കായം ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം കേട്ടോ. കായത്തിൻ്റെ ടേസ്റ്റ് ഇച്ചിരി മുമ്പിൽ നിൽക്കണം രസത്തിന്. ഇപ്പം രസം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടെ തൂളി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ രസം ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കടുത്ത വീഡിയോയുമായി കാണാം. Thank you.